ഒരു വ്യക്തിപരമായ ഒരു അനുഭവമുള്ളൊരു സംഭവമുണ്ട്. അതായത് തൊണ്ണൂറ്റി ആറിലാണെന്ന് തോന്നുന്നു, ഞങ്ങൾ എസ് എൻ കോളേജിൽ പഠിക്കുക, കൊല്ലം എസ് എൻ കോളേജിൽ, അന്ന് എം പി ആണ്.
അന്ന് എം പി ആയിരിക്കും അല്ലേ?
അപ്പോൾ തൊണ്ണൂറ്റി
അല്ല, സിജു കോളേജിലൊക്കെ പഠിച്ചിരുന്നോ?
അത് രജിസ്റ്റർ ചെയ്യാനാണ് ഇവിടെ പറഞ്ഞത്.
അതെ, ഊന്നലതായിരുന്നു.
അത് ഇനി കുറച്ച് കാര്യം കൂടെ ഉണ്ട് സാർ, കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്.
അതെ, എനിക്കിത് അറിയില്ലായിരുന്നു അവിടെ.
അപ്പോൾ ഞങ്ങളന്ന് ഒരു ഇന്റർനാഷണൽ റാഷണലിസ്റ്റ് കോൺഫറൻസ് ഡൽഹി നടന്നായിരുന്നു. അത് സഖാവായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അന്ന് ഈ ഫിക്കി കോംപ്ലക്സിലും ഈ റാഷണലിസ്റ്റ് കോൺഫറൻസിൽ പങ്കെടുത്ത് കൂടുതൽ പേരും ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു, നോർവേ, ഫിൻലൻഡ്. അവർക്ക് ഇംഗ്ലീഷ് അത്ര പരിചയമില്ല. അപ്പോൾ സഖാവ് വന്ന് ആശാൻ്റെ സീതാകാവ്യത്തെക്കുറിച്ച് ഒരു പ്രസംഗം ഇങ്ങനെ ആ പ്രസംഗത്തിനിടെ പറയുക. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, Sita in a pensive mood. ഞങ്ങൾക്കൊരു കവിയുണ്ട് Kumaranasan, Sita in a pensive mood. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ pensive mood എന്താണെന്നുള്ളത് അവിടെ നിന്ന് വന്നൊരു ഫിംഗർ ഹ്യൂർത്ത് എന്ന് പറഞ്ഞൊരു ഓസ്ലോ യൂണിവേഴ്സിറ്റി ഒരു പ്രൊഫസർക്ക് മനസ്സിലായില്ല. പെൻസീഫ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് അത്ര പരിചയമില്ല. അപ്പോൾ ഇറങ്ങിയ ശേഷം ഞങ്ങളിങ്ങനെ ചോദിച്ചു എന്താണ് പെൻസീവ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചിന്താവിഷ്ടം ഇങ്ങനെ പറഞ്ഞ് ഒപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ചോദ്യം തന്നെ, ഈ അന്ന് തൊട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ സഖാവ് ഇംഗ്ലീഷ് മനോഹരമായിട്ട് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. അത് വായനയിൽ നിന്ന് ഇങ്ങനെ ഉൾക്കൊണ്ടത് തന്നെയാണോ, അതോ ഈ ഇംഗ്ലീഷ് സംസാരിച്ച് ഈ വിദേശ രാജ്യങ്ങളിലുള്ളവരോട് സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ വന്നതാണ്? ഒരു ആ pensive mood ഇപ്പോഴും മനസ്സിൽ നിൽക്കുവാണ്.
അപ്പോൾ ഭാഷാശുദ്ധിയാണ്. അതുപോലെ മലയാളത്തിലേക്ക് വന്നാലും ഭാഷാശുദ്ധി. ഇവിടെ ഇരുന്നിങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റും. രാജ്യസഭയിലേക്ക് ഇങ്ങനെ സംസാരിക്കാൻ വെമ്പൽ കൊള്ളുന്ന പോലെ എം ഡി എന്തോ പറയാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അല്ലല്ല, ഞാനീ പിന്നെ സിജു അവർക്ക് ഇംഗ്ലീഷിലതൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന് കേട്ടപ്പോഴാണ്.
അത്
ഏത് അല്ല, ബേബി സഖാവ് ഇംഗ്ലീഷിൻ്റെ
അഭിമാനം തോന്നിയല്ലേ?
അല്ല, ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു സാർ, എല്ലാവരും
ആ മനസ്സിലായി. ആ മൂന്ന് പേര്
മൂന്നുപേരൂടെ
അരമുറി ഇംഗ്ലീഷിൽ
ആ
ചേർന്ന് ആ ദൗത്യമേറ്റു.
പറഞ്ഞ് ഒപ്പിച്ചു കൊടുത്തു ഇങ്ങനെ പെൻസീവ് എന്ന്.
ആ ആ ശരി.
സാക്ഷികൾ സാക്ഷികളുണ്ട്. ആദ്യമായിട്ട് എനിക്ക് വ്യക്തമാക്കാനുള്ളത്, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമ്മുടെ മാതൃഭാഷയല്ല. ബ്രിട്ടീഷുകാർ അവരുടെ കൊളോണിയൽ ആധിപത്യം സ്ഥാപിച്ചത് കൊണ്ട് മാത്രം നമുക്കൊരു എന്താണ് ഒരു ബൈ പ്രൊഡക്റ്റ്, സൈഡ് ബെനിഫിറ്റ് എന്ന് പറയുന്ന പോലെ കിട്ടിയൊന്നാണ്. അതൊരു ബെനിഫിറ്റ് തന്നെയാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്നൊരു ഭാഷ അത്ഭുതകരമായിട്ടൊരു ഭാഷയാണ്. ലോകത്തിലെ എല്ലാ ഭാഷകളിൽ നിന്നും വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് വികസിച്ച് വികസിച്ചുകൊണ്ടിരിക്കുന്നൊരു ഭാഷയാണ്. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് നല്ല പരിജ്ഞാനം ഉണ്ടെന്നൊക്കെയുള്ള ഒരു അപഖ്യാതി ഒരുപാട് പേര് പറഞ്ഞു പരത്തുന്നുണ്ട്. ഒരു വാസ്തവമില്ല അതിനകത്ത്, സത്യം അതാണ്. അത് കുറച്ചറിയാവുന്ന ആളാണ് brittas.
ഏ ഒന്നല്ല, നന്നായി.
ഏ എന്നാൽ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓർക്കുന്നത്, സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരിക്കുമ്പോൾ തമിഴ്നാട് എസ് എഫ് ഐ കോൺഫറൻസിന് ഇവിടുന്ന് ആരെങ്കിലും അയച്ചു തരണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
ആ
പി ജി ആണ് ഒന്ന് നേതാവെന്നുള്ള തരത്തിൽ ഒരു സൈദ്ധാന്തികത്തിൽ. ഞാനന്ന് അവിടെ പോയി പ്രസംഗിച്ചത് വല്ലതും ആരെങ്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഈ കാലത്ത്.
പിന്നെ മൃണാൾ സെന്നിനെ പരിചയപ്പെട്ടപ്പോൾ, ഞാൻ താരതമ്യപ്പെടുത്തുകയല്ല, എനിക്ക് വലിയൊരു ആശ്വാസം തോന്നി. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയെക്കുറിച്ച് ഞാൻ ചോദിച്ചു. അപ്പം Baby, I love to forget about that film, എനിക്കത് ഓർക്കാൻ ഇഷ്ടമില്ല. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളിപ്പം അതുപോലെ നമ്മളിപ്പോൾ എന്തെങ്കിലും ആയെന്നുള്ള അർത്ഥത്തിലല്ല, ഓരോ ഘട്ടത്തിൽ ഓരോന്ന് വരും. ഒന്നും കൂടെ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു കാര്യം കൂടെ പറയാം. എസ് എഫ് ഐയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം എഴുപത്തൊമ്പതിലാണത്, പ്രകാശ് കാരാട്ട് ഒഴിഞ്ഞപ്പോൾ. അന്ന് പാർട്ടി അഖിലേന്ത്യാ കേന്ദ്രത്തിലുള്ളത് E M S general secretary, Basava Punnaiah ഈ തെലങ്കാന സമരത്തിൽ പങ്കെടുത്തതാണ്. ബി ടി രണദിവെ, ഹർകിഷൻ സിംഗ് സുർജിത്ത്. അഖിലേന്ത്യാ പാർട്ടി സ്കൂൾ സംഘടിപ്പിച്ചു വിദ്യാർത്ഥി രംഗത്തുള്ളവർക്ക് വേണ്ടി, വിദ്യാർത്ഥി പ്രവർത്തകരായ പാർട്ടി മെമ്പർമാർക്ക് വേണ്ടിയാണ്. അപ്പം ഇവരെല്ലാം ഇരുന്നിട്ട് എന്താണ് ക്ലാസ് എടുക്കേണ്ടതെന്നെല്ലാം പറഞ്ഞിട്ട് അന്ന് നേപ്പാൾ ഭട്ടാചാര്യാണ് ജനറൽ സെക്രട്ടറി, ഞാൻ പ്രസിഡൻ്റാണ്. അപ്പോൾ ഇ എം എസ് ഒരു ക്ലാസ്, ഒരു ദിവസം full day class E M S, B T R ഒരു ഫുൾ ഡേ, ബസവ പുന്നയ്യ ഒരു ഫുൾ ഡേ, സുർജിത്ത് ഒരു ഫുൾ ഡേ. ഫിഫ്ത്ത് ഡേ നിങ്ങൾ ക്ലാസ് എടുക്കണം. അപ്പം തന്നെ ഞാൻ ഞെട്ടി, നേപ്പാളും ഞാനും. അപ്പം ഞങ്ങൾ വിഷയമൊക്കെ പ്രോഗ്രാം ഒരാൾ, എസ് എഫ് എസ് എഫ് ഐയുടെ പ്രോഗ്രാം ഒരാൾ, വിദ്യാർത്ഥി ചരിത്രം വേറൊരാൾ, അങ്ങനെയൊക്കെ തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടാമത് ഞെട്ടുന്നത് ഇവരുടെ ക്ലാസ് എടുത്തു കഴിഞ്ഞിട്ട് ഇവർ പോകുന്നില്ല. ഇവരെല്ലാം ഈ അഞ്ച് ദിവസവും ഞങ്ങൾ ക്ലാസ് എടുക്കുമ്പോഴും ഇവരവിടെ ഇരിക്കുകയാണ്, ഈ പറഞ്ഞ ആളല്ല. ആ ഭാഷയായിട്ട് ഇതിനുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ, ക്ലാസ് ചായക്ക് പിരിയുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച വരും. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആരും സംശയം ചോദിക്കുന്നില്ല. ആരൊക്കെയാണ് കേരളത്തിൽ നിന്നുള്ളത്? സുരേഷ് കുറുപ്പ്, സി പി ജോൺ, പിന്നെ ഒരു കൂട്ടം നേതാക്കന്മാർ കേരളത്തിൽ നിന്നുള്ളത്. അപ്പോൾ ഇ എം എസ് എന്താണ് നിങ്ങൾ ചോദ്യമൊന്നും ചോദിക്കാത്തത്? ഇ എമ്മിനൊരു അപമാനം. കേരളത്തിൽ നിന്ന് ബംഗാളി എന്നുള്ളവർ ഗ്രാമർ മിസ്റ്റേക്കോടുകൂടി ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, അവർക്ക് ചങ്കൂറ്റമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇ എം അതിൻ്റെ സത്യം ഞാൻ പറയാം, ഇവർക്ക് ബംഗാളികളെപ്പോലെ ഈ ഗ്രാമർ മിസ്റ്റേക്കോടുകൂടി ചോദ്യം ചോദിക്കാനുള്ളൊരു അങ്കലാപ്പ് കൊണ്ടാണ് ഇവർ ചോദിച്ചത്. അപ്പോൾ ഇവരെല്ലാം ഞങ്ങളെല്ലാം കൂടെ ചിരിച്ചു. അപ്പോൾ ഇ എം എസ് പറഞ്ഞു, അത് വലിയൊരു പാഠമാണ്, നിങ്ങൾ നയനാരെ കണ്ട് പഠിക്കണം. നയനാർ പാർലമെൻറ്റ് മെമ്പറായിട്ട് പോയിട്ടുണ്ട്. ചോദിക്കാനുള്ള കാര്യങ്ങൾ ഗ്രാമറോ വാക്കോ ഒന്നും നോക്കാതെ അടിച്ച് കസറും ആശയവിനിമയം ചെയ്താൽ മതി. അപ്പോൾ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് ഇ എം എസിൻ്റെയും നയനാരുടെയും ഇ എം എസിൻ്റെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നയനാരുടെ മാതൃകയാണ് ഞാൻ പിന്തുടരുന്നത്.